കൊച്ചി നഗരത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കടവന്ത്ര വാട്ടർ അതോറിറ്റി ഓഫീസ് നാട്ടുകാർ ഉപരോധിച്ചു. അറ്റകുറ്റപ്പണികൾ സമയബന്ധിതമായി നടത്തുന്നില്ല എന്നാണ് പരാതി. നടപടികൾ വേഗത്തിലാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഉറപ്പിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്.
കൊച്ചിയിലെ കുടിവെള്ളക്ഷാമം താറുമാറായിട്ട് നാളേറെയായി. പലവട്ടം നൽകിയ ഉറപ്പ് പാലിക്കാതെ വന്നതോടെ നാട്ടുകാരുടെ പ്രതിഷേധമിരമ്പി.
ഞങ്ങൾ അത്രയും ബുദ്ധിമുട്ടിക്കൊണ്ടാണ് ഞങ്ങളിങ്ങനെ വന്നേക്കണത്. ഞങ്ങളവരെ ആക്രമിക്കാനോ തല്ലിപ്പൊളിക്കാനോ ഒന്നും വന്നതല്ല. നമുക്ക് വെള്ളം കിട്ടണം, അതിനുവേണ്ടിയാണ് ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ വന്നേക്കണത്.
ആലുവയിൽ നിന്ന് വിശാല കൊച്ചിയിലേക്ക് വെള്ളമെത്തിക്കുന്ന പ്രധാന പൈപ്പ് പൊട്ടിയതാണ് പ്രതിസന്ധി രൂക്ഷമാക്കിയത്. ഇത് പരിഹരിച്ചെന്നും കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുമെന്നും ഉദ്യോഗസ്ഥരുടെ ഉറപ്പ്.
എല്ലാ ലൈനുകളിലും എയറാണ്. അത് നമ്മൾ ആലുവയിൽ നിന്ന് വരുന്ന ഡയറക്റ്റ് ഈ 1200 ലൈനിൽ തന്നെയാണെങ്കിൽ പോലും അതിലെ എയർ വാൽവുകളെല്ലാം തുറന്ന് എയർ റിലീസ് ചെയ്ത് കളഞ്ഞാൽ മാത്രമേ ഉള്ളൂ അതെല്ലാം നമുക്കിങ്ങോട്ട് എത്തുള്ളൂ. മാക്സിമം വെള്ളം നമ്മൾ എത്തിക്കാനുള്ള ശ്രമമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
പിന്നാലെ മന്ത്രി റോഷി അഗസ്റ്റിന്റെ ഇടപെടൽ.
മന്ത്രി ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് കൊച്ചി നഗരത്തിലെ കുടിവെള്ള വിതരണം കാര്യക്ഷമമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്നു.
ഉറപ്പുകൾ പാലിക്കപ്പെട്ടില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന മുന്നറിയിപ്പും നാട്ടുകാർ നൽകി. Media 1 Kochi.